നമസ്കാരം. ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ റഷ്യൻ സന്ദർശനം നടത്തിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടൊപ്പമുള്ള സ്വകാര്യ അത്താഴത്തിനു മുന്നോടിയായി മോസ്കോയിലെ എക്സിബിഷൻ വേദിയിലെ റൊസാറ്റം പവലിയൻ അദ്ദേഹം സന്ദർശിച്ചു. ആണവോർജ മേഖലയിൽ ഇന്ത്യയും റഷ്യയും ഒരു യഥാർത്ഥ പങ്കാളിത്തം വളർത്തിയെടുക്കുകയാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. റഷ്യയുടെ ആണവോർജ സാങ്കേതിക വിദ്യയും അവ ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കുന്ന പരിഹാര മാർഗങ്ങളും ചർച്ചയിലെ പ്രധാന വിഷയമായി മാറി. നിലവിൽ റഷ്യൻ ആണവ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. ഈ പശ്ചാത്തലത്തിൽ റഷ്യയിൽ മാത്രം പ്രവർത്തിക്കുന്ന Floating Nuclear Power plant പദ്ധതിയിൽ ഇന്ത്യക്ക് താൽപര്യമുണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം. കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ മേധാവി അജിത് കുമാർ മൊഹന്തിയും റഷ്യയിലെ ആണവോർജ കമ്മീഷൻ ചെയർമാൻ അലക്സി ലിക്കാച്ചേവും തമ്മിൽ ഒരു സുപ്രധാന കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങളും ഇന്ത്യക്കായുള്ള വലിയ ആണവ നിലയ പദ്ധതികളുമായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവോർജം ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയുമായുള്ള സഹകരണം ഗൗരവമായി വിപുലീകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും ഇതിനായി ഇന്ത്യയിലെ ഒരു പുതിയ സൈറ്റിൽ റഷ്യൻ രൂപകൽപ്പനയിൽ തീർത്ത ഭൂമി അടിസ്ഥാനമാക്കിയ ഉയർന്ന ശേഷിയുള്ള ആണവോർജ യൂണിറ്റുകളുടെ നിർമ്മാണവും റഷ്യൻ മേധാവി നിർദ്ദേശിച്ചു. അതോടൊപ്പം ആണവ ഇന്ധന ചക്രത്തിലെ സഹകരണവും ആണവ സാങ്കേതിക വിദ്യകളുടെ നോൺ പവർ ആപ്ലിക്കേഷനുകളും റഷ്യ ആവശ്യപ്പെട്ടിരുന്നു. കൂടംകുളം ആണവ നിലയമാണ് മുൻനിര സംയുക്ത പദ്ധതി. ആയിരം മെഗാവാട്ട് ശേഷിയുള്ള ലൈറ്റ് വാട്ടർ റിയാക്ടറുകൾ ഘടിപ്പിച്ച ആറ് പവർ യൂണിറ്റുകൾ ഉൾപ്പെടുന്ന കൂടംകുളം ആണവോർജ പദ്ധതിയുടെ പുരോഗതിയും രണ്ട് ഉദ്യോഗസ്ഥരും അവലോകനം ചെയ്തു. ഇന്ത്യൻ ആണവ വ്യവസായ പ്രതിനിധികൾ ടോംസ്ക് മേഖലയിലെ സെവർസ്കിലുള്ള പൈലറ്റ് ഡെമോൺസ്ട്രേഷൻ എനർജി കോംപ്ലക്സും സന്ദർശിച്ചിരുന്നു. ഭൂമിയെ അടിസ്ഥാനമാക്കിയുള്ള ആണവ നിലയങ്ങൾ സാധാരണയായി ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഫ്ലോട്ടിംഗ് ന്യൂക്ലിയർ പവർ പ്ലാന്റുകളെയാണ് പ്രധാനമായും പരാമർശിക്കപ്പെടുന്നത്. കപ്പൽ കയറ്റാൻ സാധിക്കുന്ന ചെറിയ മോഡുലാർ റിയാക്ടറുകളുള്ള ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏക ഫ്ലോട്ടിംഗ് ആണവ നിലയം നിലവിൽ റഷ്യയിലെ ആർട്ടിക് തുറമുഖമായ പെവക്കിലാണ് പ്രവർത്തിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ വിയന്നയിൽ നടന്ന I A E A സിമ്പോസിയത്തിൽ floating ആണവ നിലയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നിയമവിദഗ്ധർ, ആണവ സമുദ്ര മേഖലകളിലെ ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ തുടങ്ങിയവർ അടങ്ങിയ സംഘം ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങളുടെ നേട്ടങ്ങളെയും വെല്ലുവിളികളെയും സംബന്ധിച്ചും ഇവയുണ്ടാക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളെ ചെറുക്കുന്നതിനായുള്ള മുൻകരുതലുകളെ സംബന്ധിച്ചും ചർച്ച നടത്തിയിരുന്നു.
ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങൾ നിർമ്മിക്കപ്പെട്ടാൽ ഉണ്ടായേക്കാവുന്ന കാലാവസ്ഥാ പ്രത്യാഘാതങ്ങളും വിശകലനം ചെയ്യേണ്ട ആവശ്യകതയും ഡയറക്ടർ ജനറൽ റാഫേൽ മരിയാനോ ഗ്രോസി ചൂണ്ടിക്കാട്ടിയിരുന്നു. നാവിക കപ്പലുകളിലും ഐസ് ബ്രേക്കറുകളിലും ഏകദേശം അറുപത് വർഷമായി ആണവോർജം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങൾ വ്യത്യസ്തമാണ്. കാരണം അവ ഹൈഡ്രജൻ ഉൽപാദനത്തിനുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി കുറഞ്ഞ കാർബൺ പവറും താപവുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആണവ നിലയങ്ങളെക്കുറിച്ചുള്ള ചർച്ച ഇന്ത്യൻ റഷ്യൻ ആണവ സഹകരണത്തിൽ പുതിയ കാൽവെപ്പാകുമെന്നാണ് സൂചന. ഊർജ്ജ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.